നമസ്കാരം. ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടുള്ള പ്രമേയത്തെ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ ചൈന വീണ്ടും എതിർത്തിരിക്കുന്നു. പാകിസ്ഥാന്റെ സമ്മർദ്ദമായിരുന്നു ഇതിന് കാരണം എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് യു എസ്, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ കൊണ്ടുവന്ന പ്രമേയത്തിന്മേലാണ് ബുധനാഴ്ച രാത്രി വൈകി യു എന്നിൽ വോട്ടെടുപ്പ് നടന്നത്. പതിനഞ്ചംഗ യു എൻ രക്ഷാസമിതിയിൽ വീറ്റോ അധികാരമുള്ള ചൈന നാലാം തവണയാണ് പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിൽ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വർഷങ്ങളായുള്ള ഇന്ത്യയുടെ ആവശ്യത്തിന് ചൈന വീണ്ടും തടസ്സം നിൽക്കുന്നത്. ഒൻപത് മാസം വരെ ഈ പ്രമേയം വീണ്ടും പരിഗണിക്കാതിരിക്കാനുള്ള സാധ്യതയാണ് കൊണ്ടുവന്നത്. അതിനുശേഷം വീണ്ടും പ്രമേയം പാസാക്കും. തെളിവ് വേണം എന്ന ന്യായമാണ് ചൈന പറയുന്നത്. എല്ലാ തെളിവും ഇന്ത്യ കൈമാറിയിട്ടുമുണ്ട്. ഇതിനൊപ്പം പുൽവാമയിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന് ജെയ്ഷെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മസൂദിനെതിരെ തെളിവില്ല എന്ന ചൈനയുടെ നിലപാട് പരിഹാസമാണ്. മസൂദിനെ രക്ഷിച്ചെടുക്കാനുള്ള കള്ളക്കളിയാണ് ചൈന തുടരുന്നത് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ചൈനയുടെ സൗഹൃദ പട്ടികയിലുള്ള ഭീകര നേതാവാണ് മസൂദ് അസർ. പ്രമേയം പരാജയപ്പെട്ടതിൽ നിരാശയുണ്ടെന്നും എന്നാൽ രാജ്യത്തിന്റെ പൗരന്മാർക്കെതിരെ നീചമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഭീകരരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ വേദികളും ഉപയോഗപ്പെടുത്തുമെന്നും ഇന്ത്യ ഇതിനോടകം വ്യക്തമാക്കി. ചൈനയുടെ പേരെടുത്തു പറയാതെയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. രക്ഷാസമിതിയിലെ ഒരംഗം എതിർത്തതിനാൽ മസൂദ് അസറിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. പ്രമേയത്തിന്മേൽ നിലപാടറിയിക്കാൻ ഉപരോധ സമിതിയിലെ അംഗരാജ്യങ്ങൾക്ക് യു എൻ പത്തു ദിവസത്തെ സമയം അനുവദിച്ചിരുന്നു. ഇത് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് അവസാനിച്ചതിനെ തുടർന്നാണ് വോട്ടെടുപ്പ് നടന്നത്. നിലപാടിൽ മാറ്റമില്ല എന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിയു കാങ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാറ്, പതിനേഴ് വർഷങ്ങളിലാണ് മസൂദ് അസറിനെ ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയത്തെ ചൈന നേരത്തെ എതിർത്തത്. പാകിസ്ഥാൻ വേണ്ടിയായിരുന്നു ഇതെല്ലാം. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റ ഭീകര സംഘടനയുടെ നേതാവായ അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണം എന്ന പ്രമേയം France, U K, U S എന്നീ രാജ്യങ്ങളാണ് കൊണ്ടുവന്നത്. കശ്മീർ പ്രശ്നം പരിഹരിക്കാൻ എല്ലാ കക്ഷികളും അനുകൂലിക്കുന്ന സമവായ നീക്കം കൊണ്ടേ കഴിയൂ എന്നാണ് ചൈനയുടെ നിലപാട്. മസൂദിനെ ആഗോള തീവ്രവാദി പട്ടികയിൽപ്പെടുത്താൻ പാകിസ്ഥാന് താൽപ്പര്യമില്ലെന്നും ചൈന ചൂണ്ടിക്കാട്ടുന്നു. അൽ ഖായിദയുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിരോധനമേർപ്പെടുത്തുന്ന സമിതിക്ക് മുമ്പാകെയാണ് അസറിനെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്ന ആവശ്യവും ഉന്നയിക്കപ്പെട്ടത്. ഇതാണ് ചൈന തടയുന്നത്. നേരത്തെ മൂന്ന് തവണ സുരക്ഷാ കൗൺസിലിന് മുമ്പാകെ പ്രമേയം കൊണ്ടുവന്നുവെങ്കിലും വീറ്റോ അവകാശം ഉപയോഗിച്ച് ചൈന തടഞ്ഞിരുന്നു. അതാണ് ഇപ്പോഴും ആവർത്തിച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ നിലപാട് കടുപ്പിച്ചപ്പോൾ അസർ മരിച്ചെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പുറത്തുവിട്ടാണ് പാകിസ്ഥാൻ പ്രതിരോധിച്ചത്. ഇതും പൊളിഞ്ഞു. ഗുരുതരമായ വൃക്കരോഗം ബാധിച്ച മസൂദ് റാവൽപിണ്ടിയിലെ സേനാ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പതിവായി ഡയാലിസിസ് നടത്തി വരികയാണെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വീടിനു പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധം സുഖമില്ല എന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മെഹ്മൂദ് ഖുറേഷി വെളിപ്പെടുത്തിയതിനു പിന്നാലെയാണ് അഭ്യൂഹങ്ങൾ പരന്നത്. മസൂദിനെ യു എൻ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയം അവതരിപ്പിച്ചതിനെ മറികടക്കാനുള്ള പാക് തന്ത്രമാണ് മരിച്ചെന്ന പ്രചാരണമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു.